ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 28 മുതലുള്ള വാക്യങ്ങൾ. ഇത് കേട്ടപ്പോൾ സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരും കോപാകുലരായി. അവർ അവനെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും തങ്ങളുടെ പട്ടണം സ്ഥിതി ചെയ്യുന്ന മലയുടെ ശൃംഗത്തിൽ നിന്നും താഴേക്ക് തള്ളിയിടാനായി കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ അവൻ അവരുടെ ഇടയിലൂടെ നടന്ന് അവിടം വിട്ടുപോയി. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്ന ഒരു ഇംഗ്ലീഷ് പ്രോവേർബുണ്ട്. പരിചിതത്വം അവജ്ഞയെ വളർത്തുന്നു എന്ന പഴഞ്ചൊല്ല്. നമ്മളൊരു വ്യക്തിയെ അറിയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് അവരെ അറിയാമെന്ന് കരുതുമ്പോൾ നമ്മൾ അവരെ കുറച്ച് കാണുന്നു. യേശു വളർന്ന നാട്ടിലും സംഭവിച്ചത് ഇത് തന്നെയാണ്. ആ സിനഗോഗിൽ കൂടിയ ജനം ആദ്യം അവൻ കാണിക്കുന്ന ജ്ഞാനത്തെ വിലമതിക്കുന്നു. എന്നാൽ കൂടുതൽ സമയം അവൻ അവരോട് സംസാരിച്ചപ്പോൾ അവൻ്റെ കുറവുകൾ പരിഗണിക്കുവാനും ശക്തികളെ അവഗണിക്കുവാനും അവനെ സ്വീകരിക്കുവാൻ സാധിക്കാതെ അവനെ തിരസ്കരിക്കുകയും ചെയ്യുന്ന അവൻ്റെ നാട്ടുകാർ. കുട്ടിക്കാലം മുതലേ യേശുവിനെ കാണുന്ന നസ്രത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾ, അവരുടെ കാഴ്ചപ്പാടിൽ സ്വന്തം മക്കളുടെ കൂടെ വളർന്ന ഒരു ആൺകുട്ടി, തച്ചനായ ജോസഫിൻ്റെയും മേരിയുടെയും മകൻ, അവനെ എന്തെങ്കിലും പ്രത്യേകതയുള്ളതായി വിശ്വസിക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല. അവൻ്റെ വാക്കുകൾ അത് അവർക്ക് വളരെ കടുപ്പമുള്ളതായി തോന്നുകയും ചെയ്യുകയാണ്. യേശു പറയുകയാണ്, സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ല എന്ന്. ഇത് പറയാൻ അവൻ എന്തധികാരം എന്ന ഒരു ചിന്ത ആ ആളുകളുടെ മനസ്സിൽ ആ സമയം വന്നുകൂടുകയാണ്. പിന്നീട് യേശു അവരോട് പറയുന്ന രണ്ട് സംഭവങ്ങളും, ഏലിയാ പ്രവാചകൻ വിജാതീയ സ്ത്രീയായ സരപ്താമിലെ വിധവയുടെ അടുക്കിലേക്ക് പോയതും സിറിയക്കാരനായ വിജാതീയനായ നയമാനെ ഏലീശ സൗഖ്യം കൊടുക്കുന്നതും യഹൂദന്മാർക്ക് യേശുവിൽ ഇടർച്ചയ്ക്ക് കാരണമാകുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇടർച്ച സംഭവിക്കുന്നത്? അതിന് കാരണം ദൈവം ഒരിക്കലും വിജാതീയരായ ഈ പാപികളെ ഇതിനായി തിരഞ്ഞെടുക്കരുതായിരുന്നു എന്നാണ് യഹൂദന്മാരുടെ പക്ഷം. എന്നാൽ നമുക്കറിയാം, ദൈവത്തിന് ആരെയും തിരഞ്ഞെടുക്കുവാനുള്ള പരമാധികാരമുണ്ട് എന്നതാണ് വസ്തുത. അതാണ് പൗലോസ് ശ്ലീഹ തൻ്റെ റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. താൻ ഇച്ഛിക്കുന്നവരോട് അവിടുന്ന് കരുണ കാണിക്കുന്നു, അതുപോലെ താൻ ഇച്ഛിക്കുന്നവരെ കഠിന ഹൃദയരാക്കുകയും ചെയ്യുന്നു. അന്ന് ആ സിനഗോഗിലുണ്ടായ ആളുകളെപ്പോലെ ഇന്ന് നമ്മളുടെ വിമർശനങ്ങളോടുള്ള സമീപനം എങ്ങനെയാണ് എന്നതാണ്. നമ്മെ ആരെങ്കിലും തിരുത്തിയാൽ അത് സ്വീകരിക്കുവാൻ നാം സന്നദ്ധരാണോ?
നമ്മിലെ പോരായ്മകൾ ആരെങ്കിലും ചൂണ്ടിക്കാട്ടി തന്നാൽ അത് പരിഹരിക്കുവാൻ നാം ഒരുക്കമാണോ? അതോ പോരായ്മകൾ ചൂണ്ടിക്കാട്ടുന്നവരെ അപഹസിക്കുകയും കളിയാക്കുകയും അവരുടെ പോരായ്മകൾ പെരുപ്പിച്ച് കാണിച്ച് അവരെ നാണം കെടുത്തുകയുമാണോ നാം ചെയ്യുന്നത്? അങ്ങനെ ഞങ്ങളുടെ തെറ്റുകൾ തിരുത്തുന്നവരെ, ഞങ്ങളുടെ പോരായ്മകൾ ഞങ്ങൾക്ക് ചൂണ്ടിക്കാട്ടുന്നവരെ, അവരെ കളിയാക്കാനോ അപഹസിക്കാനോ അവരെ അവരുടെ പോരായ്മകൾ പെരുപ്പിച്ച് കാണിക്കുവാനോ ഇടവരുത്താതെ ദൈവമേ, ഞങ്ങളുടെ കുറവുകൾ മനസ്സിലാക്കി ഞങ്ങളുടെ തെറ്റുകൾ പൂർണ്ണമായും ഉൾക്കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ കൂടുതലായി നിന്നിലേക്കടുത്ത് നിന്നെ സ്നേഹിച്ച് നിൻ്റെ ഒരു മകനായി മകളായി ഞങ്ങൾക്ക് ഓരോ ദിവസവും ഈ ഭൂമിയിൽ മുന്നോട്ട് പോകുവാൻ ഞങ്ങൾക്ക് വേണ്ട കൃപയും കരുണയും നീ നൽകണമേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.